രാജ്യാന്തര തലത്തിൽ ഇവികളിലൂടെ വെന്നിക്കൊടി പാറിക്കുന്ന ബ്രാൻഡാണ് ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ ഫോക്സ് വാഗൺ. ഇന്ത്യയിലെ ഇലക്ട്രിക് കാർ സെഗ്മെന്റിൽ ടാറ്റയും എംജിയും തമ്മിലുള്ള മത്സരം കൊതിയോടെ നോക്കി നിൽക്കുന്ന ഫോക്സ് വാഗൺ നമ്മുടെ രാജ്യത്തെ ഇവി സെഗ്മെന്റിലേക്ക് വന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് ആലോചിച്ചാൽ മതിയല്ലോ. പോളോയിലൂടെയാണ് ഫോക്സ് വാഗൺ വിപ്ലവം തീർത്തത്. നിലവിൽ ടൈഗോൺ, വെർട്ടിസ്, ടിഗ്വാൻ തുടങ്ങിയ മൂന്ന് കാറുകളിലൂടെയാണ് രാജ്യത്ത് ബ്രാൻഡ് പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ അധികം വൈകാതെ ഫോക്സ് വാഗൺ ഇലക്ട്രിക് വാഹന രംഗത്തേക്ക് ചുവടുവെക്കാൻ നിർബന്ധിതരായേക്കും. ഇലക്ട്രിക് കാറുകൾ കൂടുതൽ താങ്ങാനാവുന്നതാക്കി മാറ്റുന്നതിൽ ഒരു ചുവടുവയ്പ് നടത്തുകയാണ് ഫോക്സ് വാഗൺ. അതിന്റെ ഭാഗമായി ID every one എന്നൊരു കൺസെപ്റ്റ് കാറിനെ കമ്പനി അടുത്തിടെ പ്രദർശിപ്പിച്ചിരുന്നു. 2027-ൽ 20,000 യൂറോ, അതായത് 18.95 ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ വിപണിയിൽ എത്താൻ പോകുന്ന ഒരു കോമ്പാക്ട് ഇവിക്കാണ് ഈ കൺസെപ്റ്റ് രൂപം നൽകിയിരിക്കുന്നത്. യൂറോപ്പിൽ കമ്പനിയുടെ എൻട്രി ലെവൽ ഇലക്ട്രിക് കാർ ആയിരിക്കും every one. Front wheel drive കോൺഫിഗറേഷനോട് കൂടിയ പുതിയ മോഡുലാർ ഇലക്ട്രിക് ഡ്രൈവ് പ്ലാറ്റ്ഫോമിലാണ് എവറി വൺ നിർമ്മിക്കുക. ID.2 ഇവിയിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ ആർക്കിടെക്ചർ ആയതിനാൽ നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾ എളുപ്പമായിരിക്കും. ഇന്റീരിയർ സ്പേസ് കാര്യക്ഷമതയ്ക്കാണ് ഈ ഒരു പ്ലാറ്റ്ഫോം മുൻഗണന നൽകുന്നത്. ഇത് അരങ്ങേറ്റം കുറിച്ചിരിക്കുന്ന കൺസെപ്റ്റ് കാറിലും കാണാൻ സാധിക്കും. 95 ബിഎച്ച്പി കരുത്തോളം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് മോട്ടോറാണ് എവറി വൺ ഇവിക്ക് തുടിപ്പേകാൻ എത്തുക. ഇത് സിംഗിൾ ചാർജിൽ കുറഞ്ഞത് 250 കിലോമീറ്റർ റേഞ്ചെങ്കിലും വാഗ്ദാനം ചെയ്യുകയും ചെയ്യും. 3880 മില്ലിമീറ്റർ നീളമുള്ള ഇത് ഫോക്സ് വാഗന്റെ മുൻ കോമ്പാക്ട് മോഡലുകളായ അപ്പ്, പോളോ എന്നിവയോട് സമാന വലിപ്പമുള്ളതായിരിക്കും. ഇന്റീരിയറിലേക്ക് കയറിയാൽ ദൈനംദിന ഉപയോഗത്തിനായി നിർമ്മിച്ച പ്രായോഗികവും എന്നാൽ ആധുനികവുമായ ഇന്റീരിയർ ആയിരിക്കും ഫോക്സ് വാഗൺ ID every one പ്രദാനം ചെയ്യുക. ഫിസിക്കൽ ബട്ടണുകളുടെ ഉപയോഗം കൂടുതലായി കാണാം. നാല് യാത്രക്കാർക്ക് വരെ ഇരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇവിക്ക് 305 ലിറ്റർ ലഗേജ് കമ്പാർട്ട്മെന്റും ഉണ്ടായിരിക്കുമെന്നത് പ്രായോഗികത വർദ്ധിപ്പിക്കുന്നു. വിപുലമായ സോഫ്റ്റ്വെയർ ആർക്കിടെക്ചറാണ് കാറിലെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ്. ഇത് വാഹനത്തിന്റെ ജീവിതകാലം മുഴുവൻ ഓവർ the air അപ്ഡേറ്റുകളും ഡിജിറ്റൽ അപ്ഗ്രേഡുകളും പ്രാപ്തമാക്കുമെന്നാണ് ഫോക്സ് വാഗൺ പറയുന്നത്. വലിയൊരു പദ്ധതിയുടെ ഭാഗം മാത്രമാണ് നിലവിൽ ഈ ഇവി. നിർമ്മാണ പ്രക്രിയകൾ എന്ന് ആരംഭിക്കുമെന്ന വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. 2027-ഓടെ MEB പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച നാല് ഇവികൾ ഉൾപ്പെടെ ഒൻപത് പുതിയ മോഡലുകൾ അവതരിപ്പിക്കാൻ കമ്പനി ഒരുങ്ങുകയാണ്. വ്യത്യസ്ത ഉപഭോക്തൃ ആവശ്യങ്ങൾക്കായി നിരവധി ഓപ്ഷനുകൾ നൽകിക്കൊണ്ട് മത്സരാധിഷ്ഠിത ഇലക്ട്രിക് വാഹന വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്താനാണ് ഫോക്സ് വാഗൺ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ എവറി വൺ ഇവി പോലുള്ള മോഡലുകൾ ഇന്ത്യയിലേക്കും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ പ്രാദേശികമായി നിർമ്മിച്ച് പുറത്തിറക്കാൻ പദ്ധതിയിട്ടാൽ അതൊരു വിപ്ലവകരമായ തീരുമാനം തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ 10 ലക്ഷം ബജറ്റിൽ ഫോക്സ് വാഗൺ എവറി വൺ ഇവി നിരത്തിലെത്താനും സാധ്യതയുണ്ട്. ടാറ്റ ടിയാഗോ ഇവി, MG Windsor EV തുടങ്ങിയ കാറുകൾക്ക് ഈ മോഡൽ എതിരാളിയാകും.